ബ്രഹ്മാവും വിഷ്ണു മഹേശ്വരനും നന്മയോടങ്ങനെ ദേവകളും നിർമ്മലന്മാര മുനിജനവും ചെന്നങ്ങു ദക്ഷന്റെ ശാല തന്നിൽ പന്നകഭൂഷണ അനുഗ്രഹത്താ അന്നൊരജസി ശിരസറുത്തു. നന്മയോടങ്ങവ ദക്ഷൻ ശിരസാക്കി നന്നായി ചേർന്നങ്ങു മോദമോടെ ദക്ഷനും ജീവിച്ചുണർന്നനപ്പോ തക്ഷണം നാഥനെ കണ്ടു മോതാൽ ഭക്ത്യ വണങ്ങി സ്തുതിച്ചു പലവിധം ഭക്തപ്രിയനും പ്രസാദിച്ചപ്പോ. പാർവതി ദേവി പരമേശ്വരി പർവ്വത നന്ദിനി പങ്കജാക്ഷി സർവപ്രിയ സർവമംഗളദായികെ സർവേശ്വരി പാദം കുമ്പിടുന്നേ. സർവപ്രിയ സർവമംഗളദായികെ സർവേശ്വരി പാദം കുമ്പിടുന്നേ. സർവേശ്വരി പാദം കുമ്പിടുന്നേ. സർവേശ്വരി പാദം കുമ്പിടുന്നേ. അസ്ഥിമല ചൂടുമാരൻ തിരുനില കണ്ട തന്റെ പുത്രിയായി പിറന്ന ശ്രീ ഭദ്രകാളിയെ കാതിലനെയും ധരിച്ചു കൈകളിലന്തകശൂലം വട്ടകവും ദാരികന്റെ തലയുമായി കൊമ്പുകുഴൽ താളം ചിന്നു കുമാരിടം വള്ളി ശങ്ക കുറയാതെ വാദ്യഘോഷ 18ഉണ്ട്. നല്ല നല്ല നാരിമാർ ചമഞ്ഞു കൈവിളക്കെടുത്ത് മതയാന കഴുത്തേറിട്ടെഴും നള്ളത്ത് ഇഷ്ടമുടങ്ങെഴും നള്ളി തിരുവിളങ്ങാ കാവിലമ്മേ പെറ്റതായി പോലെ എന്നെ കതരുളേണം. വഞ്ചിരാജമതിലെങ്ങു തെയ്തെയ്തക തെയ്തെയ്തോ വഞ്ചിരാജമതിലെങ്ങു സഞ്ചരിച്ചു നടക്കുന്ന പഞ്ചവർണ്ണ കിളിപ്പെണ്ണെ തരിക നീയും. ഓദിത്തിത്താരാദിത്തിത്തേതിത്തേതക തെയ്തെയ്തോ പഞ്ചസാര പാലും തേനും തെയ്തെയ്തക തെയ്തെയ്തോ പഞ്ചസാര പാലും തേനും അഞ്ചകെ പൂജിച്ചും കൊണ്ട് നെഞ്ചകം തെളിഞ്ഞു ചില കഥകൾ പാടാം. ഓദിത്തിത്താരാദിത്തിത്തേതിത്തേതക തെയ്തെയ്തോ ദിത്തിത്താരാദിത്തിത്തേതിത്തേതക തെയ്തെയ്തോ പരമാത്മാ സ്വരൂപദേവ ഹരിഗീത നിലയവാസ കാരുണ്യ കരനവേല നിത്യം ജയ മംഗളം. തീരാറു കരനവേല ശൂരാദി ധനുജകാല ദൈത്യാരെ കൂപ്പിടുന്നേ നിത്യം ജയ മംഗളം നിത്യം ജയ മംഗളം നിത്യം ജയ മംഗളം.